കടയിൽ പോയിന്റിൽ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ കൊടുക്കാൻ പറ്റും.
ആ ആ അവിടുന്ന് കൊടുക്കാം.
അപ്പം നമ്മുടെ ഭക്ഷണം ഉള്ളത് ചങ്കരത്ത് എന്ന് പറഞ്ഞ കടയിൽ അടിയന്തരമായിട്ട് എത്തിക്കുക. ഇവർ മെമ്പർ ഉൾപ്പെടെയുണ്ട്, ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ആളുകൾക്ക് കൊടുത്തോളും.
ആ അത് ഏ ഫാമിലി ഇഷ്ടം പോലെ ഉണ്ട്.
നാനൂറോളം കുടുംബങ്ങളുണ്ടെന്ന് പറഞ്ഞു.
അവർ വീടുകളിൽ താമസിക്കുന്ന എത്ര ഉണ്ട് ഏകദേശമൊക്കെ?
എന്നാലും ഏകദേശം ഏകദേശം
കള്ളാടി നിന്നിട്ടുണ്ട് സാറേ. എല്ലാ വീട് കുടുംബങ്ങളുണ്ട്.
അത്ര വലിയ നമ്പർ ഉണ്ടാ?
കുടുംബങ്ങളോ ഫുഡുകളെല്ലാം നമ്മളെ വീട്ടിൽ അവരെന്നെ വെച്ച് പാകം ചെയ്ത് കഴിക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ആ റോ മെറ്റീരിയൽസ്
അപ്പോൾ അപ്പോൾ കൊടുക്കാം കൊടുക്കാം. നമുക്ക് ഈ ചങ്കരത്തേക്ക് ചങ്കരത്തേക്ക് അടിയന്തരമായിട്ട് ടി എസ് ഒനോട് പറഞ്ഞിട്ട്, ടി എസ് ഒനെ ഞാൻ വിളിക്കണ്ടല്ലോ, ഇവിടുന്ന് പറഞ്ഞോളൂല്ലോ. ആവശ്യമായിട്ടുള്ള അരി, പഞ്ചസാര, ചായപ്പൊടി, പരിപ്പ്, ഉപ്പ്, ഇത്തരം തുടങ്ങിയിട്ടുള്ള അടിയന്തരമായ സാധനങ്ങൾ അടിയന്തരമായി ചങ്കരത്ത് എന്ന് പറഞ്ഞ കടയിൽ സപ്ലൈ ചെയ്യാൻ പറയാം. ഞാൻ മറ്റേ ഭക്ഷ്യമന്ത്രിയോട് പറയാം, ആവശ്യമായ സാധനം എടുത്തോട്ടെ, ബാക്കി നമുക്ക് കാണാം.
മിനിസ്റ്ററെ മിനിസ്റ്ററെ ഒരു മിനിറ്റ്.
ക്യാമ്പിലുള്ള ആൾക്കാരും വീടുകളിലും താമസിക്കുന്നുണ്ടല്ലോ. അവരെ വീട് നഷ്ടപ്പെടാത്ത വീടുകളൊക്കെ കുറേ പേര് ക്യാമ്പിൽ അവിടെ ഇവിടെയൊക്കെ താമസിക്കുന്നുണ്ട്. അതുപോലെ പശുക്കൾക്ക് മറ്റുള്ള മൃഗങ്ങൾ.
നമുക്ക് നമുക്ക് അത്തരം ആളുകളെ കടത്തിവിടാം.
ആ ആ അതാണ് സാറേ.
ഈ ബെയിലി പാലത്തിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നത്തിൽ ഞാൻ പറയുന്നത് കേൾക്കൂ.
ആ അവിടെ വേണ്ട സാർ, അങ്ങോട്ട് കടത്തി വിടണ്ട. ഓക്കെ
ഇപ്പോൾ വാഹനങ്ങളിൽ ആളുകളെ കടത്തിവിടാൻ പറ്റാത്ത മാത്രമേ പ്രശ്നമുള്ളൂ. ഞാൻ സേതുരാമനോട് സംസാരിച്ചുകൊണ്ടിരുന്നതാണ്.
ഓ ആ ആ ഓക്കെ ഓക്കെ സാറേ,
വാഹനങ്ങൾ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബെയിലി പാലം ഉണ്ടാക്കാനുള്ള വണ്ടി വരാൻ പറ്റില്ല.
പറ്റില്ല.
രണ്ട് മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് നമ്മളിന്ന് തുടങ്ങി ബോഡീസ് ഒരുപാട് കിട്ടും.
ആ തുടങ്ങി. ആ കിട്ടും കിട്ടും.
അത് വന്നാൽ ആംബുലൻസിൽ തിരിച്ചു വിടണം.
ആ തീർച്ചയായും
അതുകൊണ്ട് വാഹനമില്ലാതെ ആളുകൾ പോയിക്കോട്ടെ, അത് നമുക്ക് സംവിധാനം ഉണ്ടാക്കാം.
പോയിക്കോട്ടെ. ആ അതൊന്ന് പറഞ്ഞപ്പോൾ എല്ലാവരോടും.
ഞാനിപ്പോൾ
ഇപ്പൊ പോലീസും ഭക്ഷണം കൊണ്ടുവരുന്ന ആളുകളും തമ്മിൽ ഭയങ്കര തർക്കം ഉണ്ടാവുന്നുണ്ടാവും.
അങ്ങനെ അനാവശ്യമായ ഒരു തർക്കം ഉണ്ടാവേണ്ട കാര്യമില്ല. ഒഫീഷ്യലായി ഭക്ഷണം ഉണ്ടാക്കാവുന്നത് ഇവരോട് ഇപ്പോൾ റവന്യൂവിൻ്റെ ഈ പോയിന്റിൽ പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ സൗകര്യം കാണിച്ചുകൊണ്ട് ഇങ്ങോട്ട് കടത്താം. മറ്റു ഭക്ഷണം കൊണ്ടുവരുന്നത് ഒരു കളക്ഷൻ പോയിന്റ് ആരംഭിച്ചിട്ടുണ്ട്. അവിടെ കൊടുത്തിയാൽ ഒഫീഷ്യൽ സൗകര്യത്തിൽ വരാം. ഇപ്പോൾ തടയുന്നതിൻ്റെ പ്രശ്നം ഇത്രയേ ഉള്ളൂ. കാരണം എല്ലാവരും കൂടി അകത്തോട്ട് കടന്നാൽ നമുക്കൊരു മനുഷ്യസാധ്യമല്ല. ഇതിനകത്ത് വാഹനങ്ങൾ കൂടി വന്നാലുള്ള പ്രശ്നമാണ്. അപ്പോൾ കളക്ഷൻ പോയിന്റിൽ ഭക്ഷണം കൊണ്ടുവന്നവർ കൊടുത്തു പോകുക.
അതാണ് മിനിസ്റ്റർ പറയുന്നത്. കളക്ഷൻ പോയിന്റ് ആരംഭിച്ചിട്ടുണ്ട്. അവിടെ ഭക്ഷണം എത്തിക്കുകയാണെങ്കിൽ അവിടെ കളക്ട് ചെയ്ത് അത് ആർക്കൊക്കെ എത്തിക്കണമെന്ന് കൃത്യമായി റവന്യൂ വകുപ്പിന് തന്നെ അത് വിതരണം ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ആരും ഈ ബെയിലി പാലം നിർമ്മിക്കുന്നതിന് സമീപത്തേക്ക് ഭക്ഷണവും കൊണ്ട് പോകരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് റവന്യൂ മിനിസ്റ്റർ അടക്കം ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്.